ഇതിനകത്ത് എസ് ഐ ടിക്ക് കൂടുതൽ സമയം നീട്ടി നൽകി, അങ്ങനെ കൂടുതൽ സമയം വേണമെന്ന് എസ് ഐ ടി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം, ഇപ്പൊ നേരത്തെ ഉദ്യോഗസ്ഥർ അറസ്റ്റിലായപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞത് മുകളിൽ നിന്ന് ഞങ്ങൾക്കുള്ള നിർദ്ദേശമനുസരിച്ച് ഞങ്ങളത് ചെയ്തു എന്ന് പറഞ്ഞു എന്ന് ഉദ്യോഗസ്ഥർ മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിലേക്ക് വരെ അറസ്റ്റ് എത്തിയത്. അപ്പോ പത്മകുമാറിന് മുകളിൽ നിന്ന് എവിടെയെങ്കിലും നിർദ്ദേശം ഉണ്ടാകാൻ ഇടയില്ല എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ പത്മകുമാർ ഇങ്ങനെ ഒരു ഇടപാട് നടത്തുമ്പോൾ മുകളിൽ ആരെങ്കിലും ഇത് അറിയുമായിരുന്നോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ അറിയുമായിരുന്നു എന്ന ചോദ്യത്തിലേക്ക് വെളിച്ചം വീശുന്ന തരത്തിൽ എന്തെങ്കിലും സൂചനകൾ ഇതിനകം പുറത്തു വന്നിരുന്നോ? അതിന്റെ എന്തെങ്കിലും വിവരങ്ങൾ ഈ റിപ്പോർട്ടിൽ ഉണ്ടാകുമോ?
ഈ പത്മകുമാർ കൊടുത്തിരിക്കുന്ന ഒരു മൊഴി സംബന്ധിച്ച വിശദാംശങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അത് സർക്കാരിനെ വെട്ടിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്തിരിക്കുന്ന അപേക്ഷ ആദ്യം ചെന്നത് സർക്കാരിനാണെന്നാണ് പറയുന്നത്. സ്വാഭാവികമായും സർക്കാരിലോട്ട് അത്തരത്തിൽ അപേക്ഷ വരും എന്ന് പറയുമ്പോൾ അത് ദേവസ്വം ബോർഡിലേക്കാണ് എത്തുക. അത് ദേവസ്വം ബോർഡിലേക്ക് വന്ന അപേക്ഷ, ക്ഷമിക്കാം, ദേവസ്വം വകുപ്പിലേക്കാണ് വരിക. ദേവസ്വം വകുപ്പിലേക്ക് വന്നിരിക്കുന്ന ഒരു അപേക്ഷ അത് ദേവസ്വത്തിന് ഫോർവേഡ് ചെയ്യുകയാണ്, ദേവസ്വം ബോർഡിന് ഫോർവേഡ് ചെയ്യുകയാണ് ചെയ്തത്. അതിലാണ് താൻ തീരുമാനമെടുത്തത് എന്നുള്ളതാണ് പറഞ്ഞ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിനും ഒരു അപേക്ഷ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിരുന്നു. ഇതിലാണ് തീരുമാനമെടുത്തതെന്നുള്ളൊരു കാര്യമാണ് സർക്കാർ പറയുന്നത്. അല്ലാതെ സർക്കാരിന് നേരിട്ട് ഒരപേക്ഷയും വന്നിട്ടില്ല എന്നുള്ളത് ദേവസ്വം വകുപ്പ് മന്ത്രി പറയുകയും ചെയ്യുന്നു. അക്കാര്യത്തിൽ കുറച്ച് ഒരു ക്ലാരിറ്റി വരേണ്ടതുണ്ട്. കാരണം ഇത് വേറെ തലത്തിലേക്ക് കൊണ്ടുപോയി ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എ പത്മകുമാർ ചെയ്യുന്നതാണോ പറയുന്നതാണോ ഇക്കാര്യമൊന്നും നമുക്ക് അറിയില്ല. എന്തായാലും ആ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വന്നാൽ മാത്രമാണ് ഇതിൽ കടകംപള്ളിയുടെ പങ്ക് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ പറ്റുകയുള്ളൂ. അങ്ങനെ സർക്കാരിലേക്ക് ഒരു അപേക്ഷ വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം അതിന് മറുപടി പറയേണ്ടി വരും. ഞാൻ അങ്ങനെ ഒരു അപേക്ഷ പോലും കണ്ടിട്ടില്ല എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. എന്തായാലും അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൂടി അന്വേഷണം പോയിട്ടുണ്ട് ഈ ഘട്ടത്തിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. അക്കാര്യങ്ങൾ കൂടി എന്തായാലും സ്വാഭാവികമായും ഈ റിപ്പോർട്ടുകളിലെല്ലാം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെയാണ് തന്ത്രിയുടെ പങ്ക് സംബന്ധിച്ച് അന്നത്തെ എന്തൊരു ചുമതലയുണ്ടായിരുന്ന അന്ന് ശബരിമലയിൽ തന്ത്രിയായിരുന്ന കണ്ഠര് രാജീവരുടെയും അതോടൊപ്പം തന്നെ കണ്ഠര് ഇപ്പോഴത്തെ കണ്ഠര് മഹേഷ് മോഹന്റെയൊക്കെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇവർക്ക് ഇതിൽ എന്തെങ്കിലും കാര്യമായി പങ്കുണ്ടെന്ന് സംബന്ധിച്ച് സ്ഥിരീകരിക്കുന്ന വിവരങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇവർക്ക് അടുത്ത ബന്ധമുണ്ട്. ഇവരുടെ എന്തെങ്കിലും സഹായം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്തരത്തിൽ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ അന്വേഷണത്തിൽ എസ് ഐ ടി വിശദമായി തന്നെ പരിശോധിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അക്കാര്യങ്ങൾ കൂടി എന്തായാലും ഉറപ്പായും ഈ റിപ്പോർട്ടുകളിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായും കോടതിയുടെ ഭാഗത്തുനിന്ന് ഇതിലെല്ലാം കൂടുതൽ അന്വേഷണം വേണമെന്നൊരു നിർദ്ദേശം ഉണ്ടാകാനാണ് സാധ്യത.
ശരി, അങ്ങനെ.
ശരി, എന്തായാലും.